ഇസ്ലാമിനെ പറ്റി റൊണാൾഡോയുമായി നിരവധി തവണ സംസാരിച്ചിരുന്നു. ഇപ്പോൾ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അൽ നാസറിന്റെ ഗോൾ കീപ്പറായിരുന്ന വാലിദ് അബ്ദുള്ള. ഓ അറബ് ടി വി ഷോയിൽ അതിഥിയായി സംസാരിക്കവെയാണ് വാലിദ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അൽ നാസറിന് വേണ്ടി കളിച്ച താരമാണ് അബ്ദുള്ള. മതം മാറ്റത്തെക്കുറിച്ച് റൊണാൾഡോയുമായി നിരവധി തവണ സംസാരിച്ചതായും അദ്ദേഹം അതിന് താല്പര്യം പ്രകടിപ്പിക്കുന്ന മറുപടിയാണ് നൽകാറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. റൊണാൾഡോ യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. സൗദി താരങ്ങൾ മിക്കവരും ഗോൾ നേടിക്കഴിഞ്ഞാൽ സാജൂദ്, അതായത് പ്രണാമം ചെയ്യാറുണ്ട്. ഒരിക്കൽ റൊണാൾഡോയും ഇത്തരത്തിൽ ചെയ്തിരുന്നതായും അബ്ദുള്ള പറഞ്ഞു. റൊണാൾഡോ സൗദി താരങ്ങൾക്ക് പരിശീലനത്തിനിടെ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അതിനെപ്പറ്റി ചോദിച്ചറിയുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇസ്ലാമിക പാരമ്പര്യം പിന്തുടരാൻ അദ്ദേഹം താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. സഹതാരങ്ങൾ നമസ്കരിക്കാൻ പോകുമ്പോൾ മറ്റു താരങ്ങളോട് നമസ്കരിക്കാൻ റൊണാൾഡോ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. സൗദിയിലെ മുസ്ലിം താരങ്ങളുമായി റൊണാൾഡോയ്ക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളതെന്നും വാലിദ് പറയുന്നു. റൊണാൾഡോയുമായി ടീമിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട അംഗങ്ങൾ വളരെ അടുത്ത ബന്ധം വളർത്തിയെടുത്തിരുന്നു. അതുവഴി ഇസ്ലാമിക പാരമ്പര്യങ്ങൾ റൊണാൾഡോയ്ക്ക് പറഞ്ഞുകൊടുത്തു. മിക്കപ്പോഴും സഹതാരങ്ങളോട് സലാം ചൊല്ലിയാണ് റൊണാൾഡോ സംസാരിക്കാൻ തുടങ്ങാറ്. ഒരു വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പലപ്പോഴും സൗദിയിൽ റൊണാൾഡോ സലാം പറഞ്ഞാണ് തുടങ്ങാറെന്നും അബ്ദുള്ള കൂട്ടിച്ചേർത്തു. റിയൽ മാഡ്രിഡിൽ അദ്ദേഹത്തിന്റെ മുൻ സഹതാരങ്ങളായിരുന്ന രണ്ട് വ്യക്തികൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും വാലിദ് വെളിപ്പെടുത്തി. ടീമിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട അംഗങ്ങളുമായി വളരെ അടുത്ത ബന്ധം വളർത്തിയെടുക്കാനും അതുവഴി ഇസ്ലാമിക പാരമ്പര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുവാനും റൊണാൾഡോ അതീവ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇസ്ലാമിക സംസ്കാരം പഠിക്കുവാനും ഇസ്ലാമിനെ കുറിച്ച് അറിയുവാനും റൊണാൾഡോ എപ്പോഴും ശ്രമിക്കാറുണ്ടായിരുന്നു. പരിശീലന സെക്ഷനുകളിൽ തന്റെ സഹതാരങ്ങൾക്ക് പ്രാർത്ഥന നടത്താൻ ആവശ്യമായ സമയമുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പാക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതേസമയം Saudi Pro League football super ക്ലബായ അൽ നാസർ എഫ് സിയുടെ അടുത്ത മത്സരത്തിൽ പോർച്ചുഗൽ ഇതിഹാസ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇറങ്ങും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അൽ നാസർ എഫ് സിയുടെ കഴിഞ്ഞ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചിരുന്നില്ല. എന്നാൽ സി ആർ സെവന്റെ അഭാവത്തിൽ ഇറങ്ങിയ Al Nassr F C Champions League പോരാട്ടത്തിൽ അൽസാദ് എഫ് സിക്ക് എതിരെ പരാജയപ്പെട്ടു. ടു is to one ആയിരുന്നു Al Nassr F C Al Sadd F സിക്ക് മുന്നിൽ പരാജയം സമ്മതിച്ചത്. മുപ്പത്തി ഒൻപതുകാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നാസർ എഫ് സിയുടെ അടുത്ത മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് ലഭ്യമാകുന്ന വിവരവും. ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ചയാണ് അൽ നാസർ എഫ് സിയുടെ അടുത്ത മത്സരം നടക്കുന്നത്. സൗദി പ്രോ ലീഗിൽ നിലവിൽ പോയിന്റിന്റെ പട്ടികയുടെ തലപ്പത്തുള്ള അൽ എത്തിഹാദ് എഫ് സി ആണ് അൽ നാസർ എഫ് സിയുടെ എതിരാളികൾ. ക്രിസ്ത്യാനോ റൊണാൾഡോ എത്തിയ ശേഷം ഒരു സുപ്രധാന ട്രോഫിക്ക് വേണ്ടി കൊതിക്കുന്ന അൽ നാസർ എഫ് സിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെങ്കിലും അക്കാര്യം സാധിക്കും എന്നതാണ് ആരാധകരുടെ കാത്തിരിപ്പും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് C R seven Al Nassr F സിയിൽ എത്തിയത്. അൽ നാസർ എഫ് സിക്ക് വേണ്ടി ഇതുവരെ ആകെ എൺപത്തിരണ്ട് മത്സരങ്ങളിൽ സി ആർ സെവൻ ബൂട്ട് അണിഞ്ഞിരുന്നു. എഴുപത്തിമൂന്ന് ഗോൾ സ്വന്തമാക്കി. പതിനെട്ട് ഗോളിന് അസിസ്റ്റന്റ് നടത്തി. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു സുപ്രധാന ട്രോഫി സ്വന്തമാക്കാൻ അൽ അമാലി എന്ന് വിളിക്കപ്പെടുന്ന അൽ നാസർ എഫ് സിക്ക് സാധിച്ചിട്ടില്ല. നിലവിൽ സൗദി പ്രോ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ചാമ്പ്യന്മാരാകാൻ അൽ നാസർ എഫ് സിക്ക് സാധ്യതകൾ തുറന്നിട്ടിട്ടുണ്ട്. സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ അൽ നാസർ എഫ് സിക്ക് ഇരുപത്തിയഞ്ച് പോയിന്റാണുള്ളത്. എന്നാൽ ഒന്നാം സ്ഥാനത്തുള്ള അൽ എത്തിഹദ് എഫ് സിക്ക് മുപ്പത്തിമൂന്ന് പോയിന്റുകളാണുള്ളത്. News desk Karma News.